Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നതിനും ഇന്ന് നാം പോകുന്ന ഓരോ കാര്യങ്ങളിലും ദൈവം ഇടപെട്ട് നമ്മെ സഹായിക്കുന്നതിനും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, അവിടുന്ന് നമ്മെ ഒറ്റയ്ക്കാക്കുകയില്ല. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവ് വിജയം നൽകും. അവിടുന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. അവിടുന്ന് നിങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിങ്ങളെ വഴി നടത്തും. എല്ലാ തീരുമാനങ്ങളും കർത്താവിനോട് ആലോചിച്ച് മാത്രം എടുക്കുക. തീർച്ചയായും കർത്താവിനോട് ആലോചിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ അവസാനം വരെ വിജയപ്രദമായിരിക്കും. അത് നിങ്ങൾക്ക് അഭിവൃദ്ധിക്ക് കാരണമാകും. ഇന്നത്തെ ദിവസം നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ എല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ കരുണയാൽ, സമാധാനത്താൽ, സ്നേഹത്താൽ ഇന്ന് നമ്മുടെ ജീവിതത്തെ അവിടുന്ന് മാറ്റിമറിക്കും. ഇന്ന് കർത്താവിൻ്റെ നാമത്തിൽ നാം എന്ത് ചോദിച്ചാലും അത് നമുക്ക് ലഭിക്കും. എന്തെന്നാൽ കരുണയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ വലിയ കാരുണ്യം ഇന്ന് നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കും. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഉപമകൾ വഴിയാണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഉപമകൾ വഴിയല്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നു. അപ്പോൾ പിതാവിനെപ്പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നില്ല. കാരണം പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ടു ലോകത്തിലേക്ക് വന്നു. ഇപ്പോൾ വീണ്ടും ലോകം വിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു.
യേശുവിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നില്ല. നീ എല്ലാ കാര്യങ്ങളും അറിയുന്നു എന്നും ആരും നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. നീ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് ഇതിനാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവെന്നോട് കൂടെയുണ്ട്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ലോകത്തെ മുഴുവനും കീഴടക്കിയ വിജയം വരിച്ച കർത്താവായ ഈശോയെ, അങ്ങ് ദൈവത്തിൽ നിന്നാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശിഷ്യന്മാർ അങ്ങയിൽ വിശ്വസിച്ചതുപോലെ അങ്ങ് ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചവനാണ്, ദൈവപുത്രനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആഴത്തിലേക്ക് ഇന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ നിറവായ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഇന്ന് ഞങ്ങളെ ആനയിക്കണമേ. ഇന്ന് അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ഇടം നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമുണ്ടാക്കി, ദൈവാനുഭവങ്ങൾ ഉണ്ടാക്കി ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയുന്നതോടൊപ്പം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം അത്ഭുതങ്ങൾ നടക്കുന്ന ദിവസമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവായ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ന് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾ കൊടുത്തു വീട്ടാനുള്ള കടബാധ്യത, രോഗപീഠകളിൽ കഴിയുന്ന സഹോദരി സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, വിവാഹ തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്ന മക്കൾ, പരീക്ഷ എഴുതി വീണ്ടും വീണ്ടും തോൽക്കുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ, ഇവരെയെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വീടും പറമ്പും നഷ്ടമായി, എല്ലാം നഷ്ടമായി, വ്യക്തിബന്ധങ്ങൾ നഷ്ടമായി, ജോലി നഷ്ടമായി, പണം നഷ്ടമായി, മറ്റുള്ളവരുടെ ആരോപണങ്ങൾ കേട്ട് മടുത്ത് ജീവിതം നരകതുല്യമായിരിക്കുന്ന ഓരോരുത്തരെയും ഈശോയെ ഈ സമയം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള സ്നേഹത്തെ ഞങ്ങളെ ഇന്ന് അറിയിച്ചു തരണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ യോഗ്യരാക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പരിപൂർണമായി വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാൽ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും വിജയം നൽകി അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. കർത്താവായ ദൈവമേ, അല്പകാലത്തേക്കുള്ള ഞങ്ങളുടെ സഹനങ്ങളിൽ അതിജീവിക്കുവാൻ, അവിടെ പിടിച്ചു നിൽക്കുവാൻ, ധൈര്യത്തോടെ കർത്താവിൻ്റെ പ്രവൃത്തിക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. കർത്താവേ, അങ്ങ് ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കണമേ. രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവർക്ക് തുണയായിരിക്കണമേ. അവർക്ക് എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ മക്കളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, മറ്റുള്ളവരുടെ ആരോപണങ്ങളാൽ, കുറ്റാരോപണങ്ങളാൽ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ നിസ്സഹായരായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നവർക്ക് വേണ്ടി നീ വാദിക്കണമേ. നീതിമാനായ ദൈവമേ, നീതിയും ന്യായവും അങ്ങയിൽ നിന്ന് വരുന്നു. കർത്താവേ, അങ്ങയുടെ സമൃദ്ധിക്കൊത്ത് ഞങ്ങൾക്ക് നീതി നൽകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ എല്ലാ മേഖലകളിലും ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും പ്രത്യേകം ഞങ്ങൾക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ആശ്രയവുമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. അങ്ങയുടെ ദിവ്യ ഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് സമാധാനവും സഹായവും അഭിവൃദ്ധിയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ ദിവ്യഹൃദയത്തിൽ നിന്നൊഴുകുന്ന കാരുണ്യത്താലെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഇന്ന് അവിടുന്ന് നടത്തിച്ചു തരും. ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങളിപ്പോൾ സമർപ്പിച്ച ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. കരുണക്കൊന്ത. ഇന്നത്തെ കരുണക്കൊന്തയിൽ ഈ മാസം മുഴുവനും നാം നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാലെ നമുക്കെതിരെ തിന്മ ചെയ്ത ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് മോചനം നൽകുവാൻ ജോബിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ജോബിന് ഇരട്ടി അഭിഷേകം, ഇരട്ടി അനുഗ്രഹം നൽകിയതുപോലെ നമുക്കും നമ്മെ വെറുക്കുന്നവർക്ക് വേണ്ടി ഈ മാസം മുഴുവനും പ്രാർത്ഥിക്കുക. കർത്താവ് തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകും. മുടങ്ങിക്കിടക്കുന്ന വലിയ തടസ്സങ്ങളെ മാറ്റി നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് അങ്ങയുടെ തിരുഹിതം പ്രവർത്തിച്ച് എന്നും അങ്ങേക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളും കർത്താവെ അങ്ങയുടെ കരുണയുടെ ബഹുത്വത്താൽ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും അവിടുന്ന് സ്വീകരിക്കുകയും അത് സാധിച്ചു തരികയും ഞങ്ങളുടെ ജീവിതം അത്ഭുതങ്ങളുടെ ജീവിതമായി മാറ്റണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ ദിവസവും ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.